ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ wedding centre, Pookkottumpadam, Wandoor.
കനത്ത ചൂടും ജലലഭ്യതയില്ലായ്മയും കാരണം ദുരിതത്തിലായി വാഴ കർഷകർ. മലയോര മേഖലയിൽ ചോലകളും തോടുകളും കുളങ്ങളുമെല്ലാം വറ്റി വരണ്ടതോടെ കർഷകർ കടുത്ത ദുരിതത്തിലായി. വാഴ കർഷകരാണ് ഏറെ പ്രയാസത്തിലായത്.
വെള്ളമില്ലാതായതോടെ കൂട്ടത്തോടെ കരിഞ്ഞുണങ്ങിയ വാഴത്തോട്ടങ്ങൾക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് കർഷകർ. കാട്ടുപന്നികളുടെ ആക്രമണങ്ങൾ തടയാൻ വൻതുക ചിലവിട്ട് ഇലക്ട്രിക് വേലി കെട്ടിയും വേനൽക്കാലത്ത് കുളങ്ങളിൽ നിന്ന് വെള്ളം തേവി നനച്ചുണ്ടാക്കിയും വലിയ തുകയും അധ്വാനവും ചെലവഴിച്ചുണ്ടാക്കിയ കുലച്ച വാഴകളാണ് മൂപ്പത്താതെ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്നത്. കത്തുന്ന ചൂട് താങ്ങാനാവാതെ ആദ്യം വാഴയുടെ ഇലകളും പിന്നീട് തണ്ട് തന്നെ ഒടിയുകയും ചെയ്യുന്നത്. മലയോര മേഖലയിൽ ഈ വർഷം കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. മലയോര മേഖലയിലെ നിരവധി കർഷകരുടെ ആയിരക്കണക്കിന് വാഴകളാണ് ഒടിഞ്ഞു തൂങ്ങിയിട്ടുള്ളത്. ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് പലരും കൃഷിയിറക്കിയിട്ടുള്ളത്. പൂങ്ങോട് കിഴക്കേപ്പുറം ഭാഗത്ത് ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയ അക്കരപ്പാറയിൽ ഷമീറിന്റെ ആയിരത്തിലധികം വാഴകളാണ് ഒടിഞ്ഞു തൂങ്ങിയത്. നാലു ലക്ഷത്തോളം രൂപ ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് ഷമീർ കൃഷിയിറക്കിയത്. മാസത്തിൽ ആറായിരം രൂപ തിരിച്ചടവിന് വേണം. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയിരിക്കുകയാണ് ഇദ്ദേഹം. ഷമീറിനെ പോലെ നിരവധി കർഷകരാണ് കത്തുന്ന ചൂടിൽ ദുരിതം പേറി കഴിയുന്നത്.
ഇപ്പോൾ വാഴ നമ്മളൊരു കഴിഞ്ഞ എട്ടാം മാസം വെച്ചതാണ്. എട്ടാം മാസം വെച്ച് എല്ലാം ഉഷാറായി വന്ന ഒരു എട്ട് വളത്തിന്റെ അടുത്ത് ഞാൻ ചെയ്തിരുന്നു. മാസാമാസം കറക്റ്റ് വളമൊക്കെ ചെയ്ത് ഡെയിലി രാവിലെ വെള്ളം ഒഴിച്ച് നല്ല ക്ലിയറായിട്ട് കുളമുണ്ട് അവിടെ, അതിൽ മോട്ടർ ഒന്നര എച്ച് പിന്നെ മോട്ടർ വെച്ച് വെള്ളമൊക്കെ അടിച്ച് ക്ലിയറായി എല്ലാം വന്ന. പക്ഷേ ഈ രണ്ട് മൂന്ന് മാസത്തിന്റെ ഈ രണ്ട് മാസത്തെ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഈ ചൂടായിട്ട് താങ്ങാൻ പറ്റാതെ വെള്ളം അടിക്കണ വാഴ ഒടിഞ്ഞുകൊണ്ട് നിൽക്കുക. ഇപ്പം ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് വാഴേൻ്റെ അടുത്ത് വെച്ച് ഇപ്പം ഏകദേശം ഒരു ആയിരത്തിൻ്റെ അടുത്ത് പോയി. എല്ലാം കൊലച്ച് ഏകദേശം ഒരു പത്ത് മുപ്പത് ഒരു ഇരുപത് ദിവസത്തെ ഗ്യാപ്പിലിട്ടാണ് ഈ മൂത്ത് കിട്ടേണ്ട കൊലകളെ ഒക്കെ അത് ഒടിഞ്ഞെല്ലാം ആകെ കരിഞ്ഞു ഇതായി പോയി. നാലഞ്ച് ലക്ഷം ഉറുപ്പ്യേൻ്റെ നഷ്ടം ഏകദേശം വന്നിട്ടുണ്ട്. ലോൺ എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഒരു എന്തെങ്കിലും ഒരു പരിപാടി എല്ലാം ഉഷാറായി കിട്ടുമെന്ന് കരുതി ചെയ്തതാണ്. പക്ഷേ അത് ഇപ്പോൾ ബാങ്കിൽ ലോൺ അടയ്ക്കാനുമായി കടമായി എല്ലാം കൊണ്ടും പ്രശ്നങ്ങളാണ്. കൃഷി ഓഫീസിൽ പോയായിരുന്നു. അപ്പോൾ കൃഷി ഓഫീസിൽ പോയപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് അവർ പറയണത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ ബാക്കി ഒരു പത്ത് നൂറ് വാഴേൻ്റെ അടുത്തുണ്ട്. അതിപ്പോൾ ഒടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ എല്ലാം കൊഴിഞ്ഞു വീഴാണ്. ഇപ്പം നനയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ നനയ്ക്കണ അനുസരിച്ച് മൊത്തം ഒടിയാണ്. രാവിലെ നനയ്ക്കുന്നുണ്ട്, വൈകുന്നേരം നനയ്ക്കുന്നുണ്ട്, മോട്ടോർ വെച്ച് കണ്ട് അടിച്ച് നനയ്ക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഒന്നും ഒരു ഇതായിട്ട് കിട്ടണില്ല.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.